ഹലോ ഹലോ, ഞാനിന്നിവിടെ ചായക്ക് കടി ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ ഏത്തക്കായും കൊണ്ട് ബജ്ജി ഉണ്ടാക്കാൻ പോയി. ഏത്തക്ക ബജ്ജി, ഏത്തക്കാപ്പം, എന്താ പറയുക, ഏത്തക്കാപ്പം. അപ്പം ഇന്ന് ചായക്ക് ഏത്തക്കാപ്പം വിചാരിച്ചു. ഏത്തക്കാപ്പം പോയി ഏത്തക്ക വാങ്ങിച്ചോണ്ട് വന്നു. ഞാനതിനകത്ത് ഇച്ചിരി മൈദപ്പൊടി ഇട്ടു, അരിപ്പൊടി ഇട്ടു, കടലമാവിട്ടു, ഉപ്പിട്ടു, കായപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു. അപ്പോൾ എണ്ണ ഓൾറെഡി ചൂടായി കിടക്കുകയാണ്. എണ്ണ നമ്മൾ വറുത്ത് പോരാ. ഇത് ചായക്ക് ഇത് സ്പെഷ്യലാക്കി ഞങ്ങൾ സ്പെഷ്യൽ അറിയോ, ചായയും ഏത്തക്ക നല്ല കോമ്പിനേഷൻ. എന്നും വേറെ എന്തെങ്കിലും കാണുന്ന ഇന്നിപ്പോൾ പിന്നെ വിചാരിച്ചു കടി ഉണ്ടാക്കാം. അടിപൊളി. കഴിക്കണ്ടേ? ചായ കൂടെ കൂടി കാണിക്കാമേ. ദാ. കണ്ടോ? അപ്പോൾ അതവിടെ ഇരുന്ന് നോക്കട്ടെ. നമുക്കപ്പോഴത്തേക്ക് അടുത്തത് ഇടാനുള്ള തയ്യാറെടുക്കാം. ഞങ്ങളുടെ ഏത്തക്കാപ്പം ഇതാ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ ഏത്തക്കാപ്പം ചായയും കൂടെ കുടിക്കാൻ പോവാണ്, കഴിക്കാൻ പോവാണ്. സെറ്റ്. എല്ലാവരും വരൂ, കഴിക്കാം കഴിക്കാം. ചായ ഉണ്ട്, കഴിക്കാം. കഴിച്ചിട്ട് പറയാം എങ്ങനെ ഉണ്ടെന്ന്. കഴിച്ചേ.
സൂപ്പറാ.
സൂപ്പറാണോ? എല്ലാം ഉണ്ടോ?
എല്ലാം ഉണ്ട്, ആവശ്യത്തിനുള്ളതെല്ലാം.
അടിപൊളിയാണ്. ആ അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. കഴിച്ചു കാണാം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.